ബിജുമാരേട്ടൻ ചെയ്ത ക്യാരക്ടറായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്.
ചെയ്യേണ്ടത്.
അതിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. പക്ഷേ ആ അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്, അല്ലാണ്ട് വെറുതെ എന്നെ പുറകിൽ നിൽക്കാൻ വേണ്ടിയിട്ടല്ല Mammookka വിളിച്ചത്.
Mammookka Mammookka അതിനുവേണ്ടി വിളിച്ചത്. പിന്നെ ആരെങ്കിലും ഒതുക്കിയത് ആരാ?
അതെനിക്കറിയില്ല അതെങ്ങനെ സംഭവിച്ചതെന്നുള്ളത്. അത് ആ Mammookka ക്ക് അത് മനസ്സിലായില്ല.
Mammookka അറിഞ്ഞ സംഭവം അറിഞ്ഞു.
കാരണം ഒബ്വിയസ്ലി Mammookka ക്ക് മനസ്സിലാവില്ല, അഭിനയിക്കുമ്പോൾ ഒരുമിച്ച് കോമ്പിനേഷൻ ചെയ്യുമ്പോൾ Mammookka ക്ക് അറിയാൻ പറ്റുമല്ലോ ഇത് ഇതിനാ ഇതിനായിരുന്നില്ലല്ലോ ഞാൻ അവനെ വിളിച്ചതെന്നുള്ളത്.
മനസ്സിൽ നിൽക്കുന്നത് നമ്മുടെ അമർ അക്ബർ അന്തോണി ആണെങ്കിലും ഒരുപാട് വേഷങ്ങൾ ചെയ്തു.
അതെ,
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ പൃഥ്വിരാജൊക്കെ ഒരു പടം എടുക്കുകയാണെങ്കിൽ ആദ്യം പരിഗണിക്കുന്ന ഒരാൾ ഇപ്പോൾ ഒരു പക്ഷേ ഷെഫീഖായിരിക്കും അല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അത് ഡിപ്പെൻഡ്സ് ഓൺ the character. ഇപ്പം നമ്മൾക്കൊരു സിനിമയിൽ ആ ക്യാരക്ടറിനൊരു പ്രാധാന്യമുണ്ട്. ഇപ്പം എൻ്റെ അപ്പിയറൻസിനും ആ അതിന് സൂട്ടാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് റെഫർ നമ്മൾ റെഫർ ചെയ്തുകൊണ്ട് അവർക്കും കാര്യമുള്ളൂ, നമ്മൾക്കും അത് കിട്ടിയോണ്ട് കാര്യമുള്ളൂ.
ഈ പൃഥ്വിരാജിനൊക്കെ അങ്ങോട്ട് വിളിക്കാറുണ്ടോ സാധാരണ?
എല്ലാം മെസ്സേജ് അയക്കാറുള്ളൂ, വിളിക്കാറ് എനിക്ക് ഞാൻ ഇന്ദ്രേട്ടനൊക്കെ ആയിട്ടാണ് കൂടുതൽ കമ്പനി. കാരണം ഇന്ദ്രേട്ടനെ നേരത്തെ തന്നെ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സിനിമയിൽ ഒന്നും ആവാത്ത സമയത്തും ഇന്ദ്രനായിട്ട് കമ്പനിയുണ്ട്. ആ ഒരു ഇതിൽ ഇന്ദ്രേട്ടനൊക്കെയാണ് എനിക്ക് കൂടുതലും കണക്ഷൻ കൂടുതൽ. രാജുവായിട്ട് മെസ്സേജ് അയക്കും, അങ്ങനെയൊക്കെ ഉള്ളതുള്ളൂ. പിന്നെ ലൊക്കേഷനൊക്കെ കാണുമ്പോഴൊക്കെ നമ്മൾ വളരെ കാര്യമായിട്ട് സംസാരിക്കും.
ഈ ഇതിൻ്റെ അമർ അക്ബർ അന്തോണിയിലെ നിങ്ങളുടെ ഭാഗത്ത് ഈ രാജുവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഉണ്ടോ? അത് അങ്ങനെ ഇങ്ങനെ പറയൂ.
നല്ല നല്ലോണം നല്ലോണം ഉണ്ടായിട്ടുണ്ട്. കാരണം അവരെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് എനിക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്.
പുള്ളി എന്ത് പറയും?
നമ്മൾ ന്യൂ ടു ആ ഒരു ഫീൽഡല്ലേ, അപ്പം അത് ഞാൻ എന്തെങ്കിലും സംശയം അങ്ങോട്ട് ചോദിക്കുകയും ചെയ്യും, അത് അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യുന്നുള്ള രീതിയിൽ പറയും. അങ്ങനെ പറഞ്ഞു തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് അങ്ങോട്ട് വരരുത്, പ്രത്യേകിച്ച് ഫൈറ്റ് ചെയ്യുമ്പം ടൈമിങ് മാറിപ്പോകരുത്, അങ്ങനത്തെ ഒരു ടെൻഷൻ നമുക്ക് ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. നമ്മൾ എസ്റ്റാബ്ലിഷ് ആണെങ്കിൽ കുഴപ്പമില്ല, അന്ന് നമ്മൾ പുതു ചെയ്യാണ്, പുതിയ പുതിയ ആളാണ്, ആളുടെ മുമ്പിൽ നമ്മൾ പുതിയ ആളാണ്.
പുതിയ ആൾ, അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ നമുക്ക് അവരവിടെ ചോദിക്കും ഏത് എങ്ങനെയാന്ന് പറയുമ്പോൾ, ആ ചേട്ടാ ഇങ്ങനെ എങ്ങനെയാണ് ചോദിക്കുമ്പം അതങ്ങനെ അതിങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ
അല്ല, അവർ നിങ്ങളുടെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കുമോ?
അപ്പോൾ അപ്പോൾ അവർ നിൽക്കുമ്പോൾ സമയത്ത് നമ്മൾ പ്രാക്ടീസും മറ്റുള്ളൊക്കെ ചെയ്യണ സമയത്തൊക്കെ അവർ ശ്രദ്ധിക്കും, അവർ അവർ നോട്ടീസ് ചെയ്യും. അത് അവരുടെ ഒരു ക്വാളിറ്റിയാണ്. അവരല്ലാതെ ഇത് പുതിയ പയ്യനാണോ എസ്റ്റാബ്ലിഷ് ആണോ അതൊന്നുമില്ല, അവർക്ക് അവർ കൂടെ അഭിനയിക്കുന്ന ആളല്ലേ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ തന്നെയല്ലേ അവരുടെ സിനിമയും നന്നാവുള്ളൂ. അതൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകളാണല്ലോ. അവരെ സപ്പോർട്ട് നൂറ് ശതമാനം എനിക്ക് കിട്ടിയിട്ടുണ്ട് അഭിനയിക്കുന്ന സമയത്ത്.
ഈ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, jayasurya അവരായിട്ട് ഏറ്റവും നല്ല മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ആരായിരിക്കും? ഇന്ദ്രൻ
ഇന്ദ്രേട്ടൻ തന്നെയാണ്. അതെ അതെ, ജേട്ടൻ നല്ല കമ്പനിയാണ്. ജേട്ടന് കുറച്ചും കൂടി തമാശയൊക്കെ പറഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ട്ലി കൂടുതലാണ്. രാജു പിന്നെ രാജുവിടെ ആ ഒരു പൊസിഷൻ്റെ ആ ഒരു ഇതിൽ ആണെങ്കിലും നമ്മളെ കാര്യമൊക്കെ തന്നെയാണെങ്കിലും നമ്മൾക്കാണെങ്കിലും അങ്ങോട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഓട്ടോമാറ്റിക്കായി ഒരു ഗ്യാപ്പ് വരും. ആ ആ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ കൂടുതൽ അങ്ങനെ കയറി ഇത് ചെയ്യുന്നതും.
വരുന്നുണ്ടല്ലേ? അങ്ങനെ ഉണ്ടല്ലേ? അടുക്കാൻ പറ്റുന്നില്ല ഈ രാജു. പക്ഷേ
കാരണം നമ്മൾ അവരെ പ്രൈവസി നമുക്ക് കൊടുത്തായിരിക്കും നമ്മളും പെരുമാറുന്നത്. അല്ലാണ്ട് നമ്മൾ എങ്ങനെയും ഇടിച്ച് കയറണം എന്നുള്ള രീതിയിൽ നിൽക്കില്ല. നമ്മൾ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക കൂട്ടത്തിൽ അങ്ങനെ സംസാരിക്കുന്നല്ലാതെ.
അങ്ങനെ രാജുവായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പടത്തിൽ പറ്റിയിട്ടില്ല.
ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അങ്ങനെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്ന രീതിയിലുള്ളൊരു ഇതിലേക്ക്, കാരണം ആവശ്യം വരുമ്പോൾ അവരെന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തേക്കുന്നത്, അത് നമ്മൾ അവരുടെ മുമ്പിൽ ചെയ്യുന്നൊരു പെരുമാറ്റത്തിൻ്റെ കൊണ്ടായിരിക്കുമല്ലോ.
പക്ഷേ ആ പടത്തിൽ രജിസ്റ്റർ ആയതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് രണ്ട് പടങ്ങളിലും പിന്നെയും വിളിച്ചത് അല്ലേ?
അതെ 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 ഡ്രൈവിംഗ് ലൈസൻസും ടിയാനും.
ഡ്രൈ ഡ്രൈവിംഗ് ലൈസൻസും ടിയാനും.
ഡ്രൈവിംഗ് ലൈസൻസ് പിന്നെ നമുക്ക് ജീന് നമ്മുടെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിയും അങ്ങനെ രണ്ട് ഇതുണ്ടായിരുന്നു. ജീൻ ഡയറക്റ്റ് ചെയ്ത പടമായിരുന്നു. ജീനും അതിന് മുന്നേ അടുത്ത സിനിമയിൽ നമുക്ക് അവസരം തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒബ്വിയസ്ലി ഇവരുടെ കൂടി പറയുമ്പോഴാണ് നമ്മളെ ക്യാരക്ടർ വൈസൊക്കെ നമുക്ക് വ്യത്യാസങ്ങൾ കിട്ടുന്നത്. അപ്പോൾ രാജുവും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അവരോട് സംസാരിച്ച് ഫൈനൽ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ അതിൽ കാസ്റ്റ് ചെയ്തത്.
എന്തെങ്കിലും നല്ല നടന്മാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഉപദേശം, അത് അങ്ങനെ ചെയ്യണം, അങ്ങനെ വല്ല എന്തെങ്കിലും കാര്യം പറഞ്ഞു തരാറുണ്ടോ?
ആ നൂറ് ശതമാനം എല്ലാ ഇതിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കൂടെ അഭിനയിക്കുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും അവർ. കാരണം നമുക്കത് നമ്മൾ ചില നിൽക്കുന്ന ഇത് അല്ലെങ്കിൽ ചില ഫേവർ ചെയ്യുന്നത് അത് അതങ്ങനെ അത് ഇങ്ങനെയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും എന്നുള്ളത് ഒബ്വിയസ്ലി പല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്.
ഈ പേടിയോടെ നിൽക്കുന്ന ആരുടെ മുമ്പിലായിരിക്കും ഒരു അയ്യോ പുള്ളി
പേടിയല്ല, നമുക്കെല്ലാം റെസ്പെക്റ്റാണ്. പേടിയോടെ നിൽക്കേണ്ട ആയിട്ട് ആരെ അങ്ങനത്തെ ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഒന്നോ മമ്മൂക്കടുത്ത് നമുക്ക് ഭയങ്കര നമുക്ക് നമുക്ക് സ്നേഹവും ഒരു റെസ്പെക്റ്റില്ല.
അല്ല Mammookka യുടെ സെറ്റ് ചെന്നില്ലേ?
മമ്മൂക്കാണെങ്കിലും lalettan ഒക്കെ ആണെങ്കിലും, lalettan പിന്നെ നേരത്തെ നമ്മൾ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് യാത്രയൊക്കെ ഒരുമിച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു അടുപ്പം കൂടുതലാണ്. Mammookka എന്ന് പറയുമ്പം എന്നെ പുത്തൻമണം എന്ന് പറഞ്ഞ സിനിമയിലാണ് Mammookka പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെല്ലണത്, എന്നെ വിളിക്കുന്നത് ആ Mammookka പറഞ്ഞിട്ടാണ്.
Mammookka പറഞ്ഞിട്ടാ?
അപ്പോൾ നമുക്ക് അങ്ങനെയാണ് മമ്മൂക്കായിട്ട് ഒരു പരിചയം വരുന്നത്. പിന്നെ നമ്മൾ എവിടെ ലൊക്കേഷൻ കണ്ടാലും Mammookka ഇങ്ങനെ പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. അപ്പം എന്നെ ഈ അമറിൻ്റെ ഇത് കണ്ടിട്ടാണ് എന്നെ വിളിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബാദുക്ക വഴി അതുപോലെ തന്നെ എന്നെ എന്നെ രണ്ട് മൂന്ന് പേര് വിളിച്ചു. അതിൽ സാസ് ഹംസയുണ്ട് സ്റ്റിൽസ് ചെയ്യുന്ന. അപ്പോൾ ഇവരൊക്കെ മിസ്ഡ് കോൾ കണ്ടിട്ട് ഞാൻ ബാദുക്കാനെ തിരിച്ച് വിളിച്ചപ്പോഴാണ് ഇങ്ങനെ Mammookka കാണണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് രഞ്ജിത്ത് സാറിൻ്റെ പടം ചെയ്യുന്ന ഈ പുത്തൻമണം എന്ന് പറഞ്ഞ പടം ചെയ്യുന്നുണ്ട്, അപ്പം അതിലേക്കൊരു വില്ലൻ്റെ ക്യാരക്ടറാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചെല്ലുന്നതും മമ്മൂക്കാനെ കാണണം. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് ബാക്കി അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ ആ സമയത്ത് ഞാൻ ചെയ്തെങ്കിലും ഞാൻ ഉദ്ദേശിച്ച ക്യാരക്ടറല്ലായിരുന്നു എനിക്കതിൽ കിട്ടിയത്. അപ്പോൾ അതെനിക്ക് ചെറിയൊരു ഇത് വന്നു, നമ്മളത് ചിലത് നമ്മൾ ചൂസ് ചെയ്യാൻ പാടുള്ളൂ, നമുക്കന്ന് അത്ര അറിയില്ല, നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് അതിൻ്റേതായ ആരെങ്കിലും നമ്മൾ പറഞ്ഞു തരാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ എന്നാൽ ആ ക്യാരക്ടർ ചെയ്യണ്ട, അത്ര മെയിൻ ക്യാരക്ടർ ചെയ്തിട്ട് പിന്നെ ഒരു സൈഡ് ക്യാരക്ടർ ചെയ്യണ്ട എന്നുള്ള ആ അതൊരു എൻ്റെ അടുത്ത് കുറച്ച് ഡയറക്ടേഴ്സൊക്കെ പറഞ്ഞു.
അതൊരു നെഗറ്റീവ് അല്ലേ?
അത് അതുപോലെ എന്നെ എന്നെ ഇഷ്ടമുള്ളവർ കണ്ടവരൊക്കെ പറഞ്ഞു ആ ക്യാരക്ടർ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, പ്രത്യേകിച്ച് മെയിൻ വില്ലനൊക്കെ ചെയ്തിട്ട്. അപ്പം ആളുകളെന്താ ചിന്തിക്കുക, വേറെ Cinema കിട്ടാഞ്ഞിട്ട് പോയി ചെയ്തെന്നുള്ള ഫീലേ വരുള്ളൂ. എൻ്റെ പാർട്ട് അതല്ലായിരുന്നു, Mammookka വിളിച്ചിട്ട് ഞാൻ ചെല്ലുന്നു. ഞാൻ
പക്ഷെ Mammookka വിളിച്ചിട്ട് ചെയ്യാതിരിക്കാനും പറ്റാത്ത അവസ്ഥയായി പോയി അല്ലേ?
അത് എനിക്ക് പേ എനിക്ക് അന്നത്തെ ആ നേരത്തെ പറഞ്ഞ പേടി എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയില്ല എന്താണ് ഇതെന്നുള്ളത്. എനിക്കത് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
അല്ല Mammookka അങ്ങനെ വിളിച്ച് എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല Mammookka പറയാൻ പറ്റുമോ?
എനിക്ക് എനിക്ക് പറ്റില്ല, കാരണം ഞാൻ പുതിയ ആളല്ലേ, നമുക്ക് ആ ഒരു ഇതുണ്ടായിരുന്നുകൊണ്ട്. അതുപോലെ ഞാൻ ലേറ്റായിട്ടാണ് അറിയുന്നതും ആ ക്യാരക്ടറിലെ വേറെ ക്യാരക്ടറാണെന്നുള്ളത്. ഞാനത് അറിയുന്നതും വൈ- വൈകിട്ടാണ്. കാരണം ഞാൻ ഗോവയിൽ ചെല്ലുമ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് തിരിച്ചു പോരുന്നതും അതും എന്താവും അറിയില്ല. ശ- ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സെല്ലാം മനസ്സോടെ നിന്ന് നിന്ന് ആ, നിന്ന് കൊടുത്തൊരു വേഷമാണ്.
ചെയ്ത വേഷം
കാരണം നമ്മൾ അത്രയും മെയിൻ ഇൻഡിപെൻഡൻറ്റ് മാറി നിന്ന് ചെയ്യുന്ന സമയത്ത് ശരിക്കും അത് വിജുമാരേട്ടൻ ചെയ്ത ക്യാരക്ടറായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്.
ചെയ്യേണ്ടത്.
അതിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. പക്ഷേ ആ അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്, അല്ലാണ്ട് വെറുതെ എന്നെ പുറകിൽ നിൽക്കാൻ വേണ്ടിയിട്ടല്ല Mammookka വിളിച്ചത്.
Mammookka Mammookka അതിനുവേണ്ടി വിളിച്ചത്. പിന്നെ ആരെങ്കിലും ഒതുക്കിയത് ആരാ?
ഓ, അതെനിക്കറിയില്ല അതെങ്ങനെ സംഭവിച്ചതെന്നുള്ളത്. അതിൻ്റെ ഇടയിൽ അതെനിക്ക് അത് എനിക്ക് സി നമ്മൾ നമ്മളത്രയും റെസ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളത്രയും എന്താ പറയുക നമുക്കിഷ്ടമുള്ള ഒരു ആൾ നമ്മൾ വിളിക്കാന്ന് തന്നെയാണ് ഏറ്റവും വലിയ ഒരു അംഗീകാരം. അപ്പോൾ അങ്ങനെ വിളിച്ച് നമ്മൾ ചെന്നു. പിന്നെ നമുക്ക് അറിയില്ലല്ലോ, നമ്മളിപ്പോൾ അത് പറഞ്ഞാൽ മതിയായിരുന്നു, ആ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ അമ്മ നമുക്ക് വിളിച്ചേക്കണം, അപ്പോൾ ചെയ്യാതിരുന്നാൽ അതിനി അത് ഒരു നെഗറ്റീവ് ആവുമോ, അത് പിന്നെ ഒരു വിഷമത്തിന് ഇടയാക്കുമോ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. കാരണം നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് നല്ലൊരു വേഷം കിട്ടുന്നത്.
അങ്ങനെ ആ തീ
പക്ഷേ എനിക്കതിൽ കിട്ടിയൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് ഡയറക്ടേഴ്സ്, എനിക്ക് എന്നെ ഇഷ്ടമുള്ള ഡയറക്ടേഴ്സ്, എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞു ആ ക്യാരക്ടർ ചെയ്യേണ്ടായിരുന്നു. കാരണം മെയിൻ വില്ലനായിട്ട് ചെയ്തിട്ട് പിന്നെ പോയിട്ട് സൈഡ് ചെയ്യുമ്പം മറ്റുള്ള ചിന്തിക്കുക Cinema കിട്ടാണ്ട് ചെയ്തെന്നുള്ളൊരു ഫീലേ വരുള്ളൂ. എനിക്ക് ആ സമയത്ത് Cinema കിട്ടാതിരിക്കുന്ന സമയമല്ലായിരുന്നു.
മനസ്സിലായി. അല്ല, അതിനുശേഷം Mammookka വിളിച്ചായിരുന്നു? Mammookka അതിനുശേഷം വിഷമം അറിയിച്ചായിരുന്നു?
അതിൻ്റെ അതിന് പകരം എനിക്ക് Mammookka തന്ന പടമാണ് സ്ട്രീറ്റ് ലൈറ്റ്.
ഓക്കെ.
അത് അത് ലൊക്കേഷനിൽ തന്നെ വെച്ചിട്ട് Mammookka പറഞ്ഞു, ഇത് ഇപ്പം ഇങ്ങനെ ആ, ആയില്ലേ, നമുക്ക് അടുത്തത്.
Mammookka അറിഞ്ഞ സംഭവം അറിഞ്ഞു?
ആ Mammookkaക്ക് അത് മനസ്സിലായില്ല. കാരണം ഒബ്വിയസ്ലി Mammookkaക്ക് മനസ്സിലാവില്ല, അഭിനയിക്കുമ്പോൾ ഒരുമിച്ച് കോമ്പിനേഷൻ ചെയ്യുമ്പോൾ Mammookkaക്ക് അറിയാൻ പറ്റുമല്ലോ ഇത് ഇതിനാ ഇതിനായിരുന്നില്ലല്ലോ ഞാൻ അവനെ വിളിച്ചതെന്നുള്ളത്.
ആ. ഉം.
അത് നൂറ് ശതമാനം അറിയാൻ പറ്റും. കാരണം മെയിൻ ഒരു വില്ലൻ ചെയ്ത് സക്സസ് ആയി നിൽക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു സൈഡ് വില്ലൻ്റെ പുറകിൽ നിൽക്കാൻ ഒരിക്കലും വിളിക്കൂലല്ലോ.
ഉം, ഉം, ഉം.
പക്ഷെ അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അവിടെ സംഭവിച്ചത്. ഞാനും ഞാൻ ഭയങ്കര വിഷമിച്ച സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ഞാനത് എന്ത് ചെയ്യും, കാരണം നമുക്ക് നമുക്ക് ആ ക്യാരക്ടറിൻ്റെ ഡെപ്ത് മനസ്സിലാവുമ്പോൾ എന്നിട്ട് ഞാൻ അവിടെ അതിൻ്റെ രീതിയിൽ ഞാൻ ശ്രദ്ധിക്കുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി മാക്സിമം അവിടെ ശ്രമിച്ചിട്ട് ഏഹ് ശ്ര- ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണം നമ്മളൊരു ഗ്രാഫ് ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമ്മൾ മേലോട്ട് ഗ്രാഫ് ഉണ്ടാക്കാനല്ലേ നോക്കേണ്ടത്. നമ്മൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ പറഞ്ഞ് ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ അത് അതല്ല വേണ്ടത്.
അപ്പൊ ആ ലൊക്കേഷൻ വെച്ച് Mammookka പറഞ്ഞ അടുത്ത പടം ചെയ്യുന്നുണ്ടോ?
മ- അതെ, അവിടെ വെച്ച് തന്നെ Mammookka പറഞ്ഞു നമുക്ക് അടുത്ത ഇതിൽ അത് നമുക്ക് ശരിയാക്കാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് എനിക്ക് Mammookka സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞ സിനിമയിൽ എനിക്ക് നല്ലൊരു വേഷം തരണം. Mammookkaയുടെ കൂടെയുള്ള ഒരു പോലീസ് കോൺസ്റ്റബിളിൻ്റെ വേഷമായിരുന്നു. അത് തമിഴ് ഒരു ക്യാരക്ടറായിരുന്നു. അതിൽ ഇപ്പോഴും അതിൻ്റെ ട്രെയിലറോ അതല്ലെങ്കിൽ ഇപ്പം ഒ ടി ടിയിൽ കാണിക്കുമ്പം ആ, ഞാനും Mammookkaയും മൊട്ട രാജേന്ദ്രനും കൂടിയുള്ള സീനാണ് അതിൽ കാണിക്കുന്നത്. മൊട്ട രാജേന്ദ്രനെ പിടിച്ചുകൊണ്ട് പോകുന്ന Mammookkaയുടെ പുറകിൽ തന്നെ പെട്ടെന്ന് എന്നെ ശ്രദ്ധിക്കുമ്പോഴല്ലേ പെട്ടെന്ന് ആ
Mammookka അത്രത്തോളം ഒരു വിശാല മനസ്കനല്ലേ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്.
അത് അതെ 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 Mammookka ആ, അത് അതെനിക്ക് കോമ്പൻസേറ്റ് ചെയ്ത് തന്നു കേട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. പക്ഷെ ആ Cinema റിലീസ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവുന്ന സംഭവം ഉണ്ടല്ലോ, അത് എന്നെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ അടുത്ത് ഉദയനൊക്കെ എടുത്ത് പറഞ്ഞത്, കാരണം നമ്മൾ ഈ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു മെയിൻ ക്യാരക്ടർ ചെയ്തിട്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ഒരു വേഷം ചെയ്യരുതായിരുന്നു. കാരണം അത് ആളുകൾ ചിന്തിക്കും, ഇതിൻ്റെ പിന്നിൽ നടന്ന കാര്യങ്ങൾ ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. ആളുകൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അടുത്ത കാസ്റ്റിംഗ് വരുമ്പോൾ അവന് ചെറിയ ക്യാരക്ടറാണെങ്കിലും ചെയ്യും, അങ്ങനത്തെ ഒരു ചിന്ത ആ, വരാൻ കാരണമായൊരു സംഭവമായിരുന്നു.